സംസ്ഥാന വ്യാപകമായി ഇന്ന് വന്യമൃഗശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. എന്നാൽ നമ്മുടെ പ്രദേശമായ മരവൊട്ടിച്ചാലും മാന്നാമംഗലം വെള്ളക്കാരിമുത്തനം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വളരെ കഴിഞ്ഞ ദിവസങ്ങൾ പോലും കാട്ടാന ശല്യവും വന്യമൃഗ മറ്റ് മറ്റു മൃഗങ്ങളുടെ ശല്യവും രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് മരവൊട്ടിച്ചാൽ പ്രദേശത്തുള്ള വാക്രാമടം തങ്കച്ചന്റെ നൂറിൽ പരം കായ് കൊലച്ച നേന്ത്രവാഴകൾ ആന നശിപ്പിച്ചത്. രണ്ടായിരത്തോളം വാഴകൾ നശിപ്പിച്ച ലോനപ്പൻ എന്ന് പറയുന്ന കർഷകൻ ഇപ്പോൾ ഈ സമരമായി സമരരംഗത്ത് നമ്മുടെ കൂടെ തന്നെയുണ്ട്. കഴിഞ്ഞ ഒരു പത്ത് വർഷമായി മരവൊട്ടിച്ചാൽ മാന്നാമംഗലം പ്രദേശം പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള കർഷകർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ആനയുടെയും മറ്റു മൃഗങ്ങളുടെയും ശല്യം മൂലം ഉണ്ടായിട്ടുള്ളത്. ഭാഗ്യത്തിന് ജീവഹാനിയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതിനെല്ലാം ഒരു നടപടിയെടുക്കാതെ വെറും മൗനം പാലിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ വനം വകുപ്പിനുള്ളത്. ഒരു പൊതുസമൂഹത്തോട് ഒരു പ്രതിബദ്ധതയില്ലാത്ത വകുപ്പായി നമ്മുടെ സംസ്ഥാനത്തെ വനം വകുപ്പ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ, കഴിഞ്ഞ പതിമൂന്നാം തീയതി മാർച്ചിൽ തന്നെ ഇവിടെ സൂചിപ്പിച്ചു, പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി M P Vincent M L A ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് ആദ്യമായി ഇത്തരമൊരു സംഭവം മരവൊട്ടിച്ചാൽ ഉണ്ടായത്, ആനശല്യം. അതിനു മുമ്പൊന്നും ഈ പ്രദേശത്ത് അങ്ങനെ ശല്യം ഉണ്ടായിരുന്നില്ല. അന്ന് ശ്രീ എം പി വിൻസെന്റ് നേതൃത്വം താല്പര്യമെടുത്ത് സോളാർ വേലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ സ്ഥാപിച്ചു. എന്നാൽ പിന്നീട് ആ സോളാർ വേലി കൃത്യമായി മെയിൻറ്റെയിൻ മെയിൻ്റനൻസ് നടത്താതെ അത് ബാറ്ററി ബാറ്ററി നശിച്ച് ഇന്നത് വെറും ഒരു കാഴ്ച വസ്തുവായി മാറുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ നമ്മുടെ സമരത്തെ തുടർന്ന് വനം വകുപ്പ് അതിന് പ്രാഥമികമായ നടപടിയൊക്കെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും അത് പൂർണ്ണമായും പൂർണ്ണമായും അത് സോളാർ വേലി ഇന്ന് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടില്ല. അതുപോലെ കർഷകർക്ക് ഈ പറഞ്ഞ പോലെ നഷ്ടവും, ഈ കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടം കൊടുക്കാൻ വനം വകുപ്പിന് വ്യവസ്ഥയുള്ളതാണ്. അത് ഒരുപാട് കാലങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. അതും കൊടുക്കാനുള്ള നടപടിയും സംസ്ഥാന വനം വകുപ്പ് സ്വീകരിച്ചു വരുന്നതായി കാണുന്നില്ല. ആ ഒരു പ്രിയപ്പെട്ട ഞങ്ങൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ വനം മന്ത്രി ഏതോ മയക്കുവെടിയേറ്റ് നടക്കുന്ന കാട്ടാനെ പോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വനം വനമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിക്കാനോ നടപടിയെടുക്കാനോ സാധിക്കാത്ത ഒരു വനംവകുപ്പും വനം മന്ത്രിയുമാണ് നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മരവൊട്ടിച്ചാൽ പ്രദേശത്ത് വന്യമൃഗശല്യമാണ് രൂക്ഷമെങ്കിൽ പുത്തൂർ പഞ്ചായത്തിന്റെ കൈനൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇന്ന് പന്നിശല്യം മൂലം ജനങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. കൈനൂർ പോലുള്ള പ്രദേശങ്ങളിൽ പലർക്കും പന്നിയുടെ ആക്രമണം നേരിടേണ്ടി വന്നു. കൃഷികളെല്ലാം പൂർണ്ണമായും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട മാന്നാമംഗലം ക്ഷീരസംഘം പ്രസിഡന്റ് ജോർജ് പന്തപ്പള്ളിയുണ്ട്. അദ്ദേഹം ഒരു മികച്ച വാഴക്കർഷകനാണ്. അദ്ദേഹം പുത്തൂർ പ്രദേശത്ത് വാഴക്കൃഷി നടത്തിയപ്പോൾ അദ്ദേഹത്തെ അഞ്ഞൂറിൽ പരം വാഴ പന്നി വന്ന് നശിപ്പിച്ചു.